ഇത് സ്നേഹത്തള്ള്, ആരാ ചോദിക്കാൻ? വി.ഡി. സതീശൻ നയിക്കുന്ന യുഡിഎഫ് ജാഥയിൽ ആദ്യം പ്രസംഗിക്കാൻ വിളിച്ചില്ല. അരിശം പൂണ്ട ഷാഫി പറമ്പിൽ എംപി അധ്യക്ഷനെ പിടിച്ചു തള്ളി. ഇത് വിവാദമായതോടെയാണ് സ്നേഹത്തള്ളാണ് നടന്നതെന്ന് DCC president Praveen Kumar പറയുന്നത്. ജാഥയിൽ ഒരു നീരസവും ഉണ്ടായിട്ടില്ല. ഷാഫിയെ പ്രസംഗിക്കാൻ വിളിക്കണമെന്ന് പ്രവർത്തകർ വീണ്ടും പറഞ്ഞപ്പോൾ സ്നേഹത്തള്ള് നടത്തിയതാ. അതിനെ ഉന്തും തള്ളുമാക്കിയാൽ എന്ത് ചെയ്യാനാ? പ്രവീൺകുമാർ ചോദിച്ചു. കുറ്റ്യാടിയിലെ സ്റ്റേജിൽ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആളുകളെത്തി. പിന്നീടത് നിയന്ത്രിച്ചു. വലിയ ജനാധിപത്യ പാർട്ടി ആയതുകൊണ്ടാ, അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. എന്നാൽ കോഴിക്കോട്ടെ നേതൃതർക്കങ്ങളാണ് ഇതിന് കാരണമെന്നാണ് അറിയുന്നത്. അധ്യക്ഷനായിരുന്ന DCC secretary Pramod കക്കട്ടിലാണ് സതീശനെ പ്രസംഗിക്കാൻ വിളിച്ചത്. ഇതോടെ ഷാഫി സംസാരിക്കേണ്ടത് താനല്ലേ എന്ന് പറഞ്ഞ് അധ്യക്ഷനെ തള്ളിമാറ്റുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഈ സമയം വേദിയിലുണ്ടായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ പിടിവലിക്കിടയിൽ പിന്നിലേക്ക് മറിഞ്ഞു വീണു. പുതിയുഗയാത്ര പോലെ വളരെ ഗൗരവമുള്ള പരിപാടിയല്ലെങ്കിലും പിണക്കവും ഈഗോയും മാറ്റിവെക്കാനും സംയമനം പാലിക്കാനും നേതാക്കൾ തയ്യാറാകണം. ചിന്തിക്കേണ്ടതും തീരുമാനമെടുക്കേണ്ടതും കോൺഗ്രസ് നേതൃത്വമാണ്. News bureau, Kozhikode.